പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഇത് കായംകുളത്ത് ഞങ്ങൾ ചെയ്യുന്നൊരു വർക്കാണ്. ഇത് ഓട് വെച്ചിട്ടുള്ളൊരു വീടാണ്. അതായത് ഓട് ഒരു ട്രഡീഷണൽ ലുക്കിൽ വരാൻ വേണ്ടിയിട്ട് ചെറിയ ഓട് പാകിയിട്ടുള്ള വീടാണ്. ഇപ്പോഴും പല ആൾക്കാരും പുതിയ വീട് വെക്കുന്ന വഴി പുതിയ ടെക്നോളജിയിലൊന്നും പോകാതെ ഓട് വെക്കുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കുകയാണ് ഈ വീഡിയോ. ഇങ്ങനെ നൂറുകണക്കിന് വീഡിയോ യൂട്യൂബിൽ പോയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഓട് ഞങ്ങൾ ഇളക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും താണ്ട കരുനാഗപ്പള്ളി ഒരു ഓട് മാറ്റിയ 2-3 വർക്ക് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉടനെ ആ വീഡിയോ ഞാൻ പ്രസൻറ്റ് ചെയ്യാം. കാരണം ഓട് വെച്ചിട്ടുള്ള പുതിയതും പഴയതുമായിട്ടുള്ള എല്ലാ വീടുകൾക്കും ഈർപ്പം അകത്തേക്ക് പോയി വെള്ളം നനഞ്ഞിട്ട് വീടിനകത്ത് ഇലക്ട്രിക് കംപ്ലൈൻറ്റ് വരിക, സിമെൻറ്റ് കൊഴിഞ്ഞ് ചാടുക, ഇങ്ങനെയൊക്കെയുള്ള എല്ലാ പ്രോബ്ലംസും ഉണ്ട്. ഇപ്പം തന്നെ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, അത് ഒന്നെങ്കിൽ വാട്ടർ പ്രൂഫിങ് മെംബ്രെയിൻ ചെയ്യുക, ഒരു കാലത്തും കംപ്ലൈൻറ്റ് വരത്തില്ല. എന്നിട്ട് അതിനുശേഷം നമ്മൾ അതിന് മുകളിൽ ഷിംഗിൾസ് ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റർ നല്ലതുപോലെ ചെയ്ത് ഷിംഗിൾസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കാരണവശാലും ലീക്ക് വരത്തില്ല. ഒരു 10 വർഷം കഴിയുമ്പോഴത്തേനോ അല്ലെങ്കിൽ കുറച്ച് കാലം കഴിയുമ്പോഴത്തേനോ കളർ ഫംഗസോ അല്ലെങ്കിൽ പായൽ പിടിക്കുന്ന ഒരു ഇഷ്യൂസൊക്കെ വരുമ്പോൾ നമുക്ക് കഴുകാൻ പറ്റും, ഇനി പോളിഷ് ചെയ്യാൻ പറ്റും. അതുമാത്രമല്ലെങ്കിൽ ഡിഫറെൻറ്റ് കളറായിട്ട് നമുക്ക് ഷിംഗിൾസിൻ്റെ പുറത്തും പെയിൻറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയണമെങ്കിൽ പെയിൻറ്റ് ചെയ്തിരിക്കുന്ന പല സ്ഥലങ്ങളുമുണ്ട്. എന്നെ വിളിച്ച് ചോദിച്ചാൽ മതി. ഞാൻ റൂഫിംഗ് ഷിംഗിൾസ് ഇട്ടിരുന്ന എല്ലാ സൈറ്റുകളും നിങ്ങൾക്ക് കാണിച്ചു തരാം. ഏറ്റവും നല്ല ക്വാളിറ്റി ഷിംഗിൾസ് നമ്മൾ ഉപയോഗിക്കണം. ഏറ്റവും നല്ല ഷിംഗിൾസ് ഉപയോഗിച്ചാൽ യാതൊരു കംപ്ലൈൻറ്റും വരത്തില്ല. അത് നമ്മുടെ വീടിന് ഭാരം ഉണ്ടാവില്ല, അതുകൊണ്ട് തന്നെ ഭിത്തികൾ പൊട്ടില്ല. ഇങ്ങനെയൊക്കെ ഒരുപാട് അഡ്വാൻറ്റേജ് ഉണ്ട്. ഒരു പുതിയ ടെക്നോളജിയാണ് ഇത്, ആർക്കും അറിയാത്ത കേസാണ് എന്നൊന്നും പറഞ്ഞിട്ട് നിങ്ങൾ തള്ളിക്കളയരുത്. ഷിംഗിൾസ് ആണ് ഏറ്റവും നല്ലത് വീടിന്. കാരണം നമ്മുടെ ചൂട് കാലാവസ്ഥയ്ക്ക് നമ്മുടെ ഓടിൻ്റെ പുറത്തേക്ക് ആ ചൂട് നിൽക്കുന്ന സമയത്ത് തന്നെ മഴവെള്ളം വീഴുകയാണെങ്കിൽ ഓട് രണ്ടായിട്ട് പൊട്ടും. അങ്ങനെയാണ് നമ്മൾ അറിയത്തില്ല ക്രാക്സ് വീഴുന്നത്. അതുപോലെ വീടിന് മുകളിൽ വാട്ടർ പ്രൂഫിങ്, നിങ്ങൾ പെയിൻറ്റും ലിക്വിഡും ഒക്കെ അടിച്ച് വാട്ടർ പ്രൂഫ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതൊന്നും ശാശ്വതമല്ല. വാട്ടർ പ്രൂഫിങ് മെംബ്രെയിൻ ഉപയോഗിച്ച് നിങ്ങൾ വാട്ടർ പ്രൂഫ് അറിയാവുന്നവരെ കൊണ്ട് ചെയ്യിക്കൂ. വളരെ ഭംഗിയായിട്ട് നിങ്ങളുടെ വീട് സൂക്ഷിക്കാൻ പറ്റും. ലക്ഷക്കണക്കിന് വില വരുന്ന നമ്മുടെ വീടുകൾ, നമ്മുടെ അധ്വാനത്തിൻ്റെ ഏറിയ പങ്കും പറ്റിയിട്ടുള്ള വീടുകളുണ്ടല്ലോ, ആ വീടുകളെ സുരക്ഷിതമാക്കി അടുത്ത തലമുറയ്ക്ക് നമുക്ക് കൈമാറാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ റൂഫ് വളരെ കരുതലോടുകൂടി തന്നെ കാണുക. ഏറ്റവും നല്ല മികച്ച ക്വാളിറ്റിയിലുള്ള റൂഫുകൾ ചെയ്യുക. നല്ല ഭംഗിയുള്ള കണ്ടംപററി മോഡൽ ബോക്സ് ടൈപ്പ് വീട് വെച്ചിട്ട് അതിന് മുകളിൽ ഈ ഫെബ്രിക്കേഷൻ ചെയ്ത് ഷീറ്റിടുന്ന കാണുന്നുണ്ട്. അതും ഒരു രസകരമല്ലാത്തൊരു പരിപാടിയാണ്. ഏറ്റവും നല്ലത് വാട്ടർ പ്രൂഫിങ് ചെയ്യുക. മെമ്പറൈൻ വാട്ടർ പ്രൂഫിങ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ എന്ത് ചെയ്യുക, നല്ല വൈറ്റ് കളറിലെ ഏതെങ്കിലും പ്രൈമറോ പെയിൻറ്റോ അടിച്ചു കഴിഞ്ഞാൽ ചൂടും കുറയും, വാട്ടർ പ്രൂഫ് 100% വാട്ടർ പ്രൂഫ് ആവും. നിങ്ങൾക്ക് ഈ നമ്പറിൽ വിളിച്ചാൽ എല്ലാ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരാൻ എനിക്ക് സാധിക്കും. നിങ്ങൾ വിളിക്കൂ.